ദുബായ് മെട്രോയിലും ട്രാമിലും ഇ സ്കൂട്ടറുകൾ കൊണ്ടുപോകുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിരോധനം ആർ ടി എ പിൻവലിച്ചു. കർശനമായ മാനദണ്ഡങ്ങൾ പാലിച്ച് ഇ സ്കൂട്ടറുകൾ കൊണ്ടുപോകാമെന്ന് ആർ ടി എ അധികൃതർ അറിയിച്ചു.
യാത്രക്കാരുടെ സുരക്ഷിതത്വം മുൻനിർത്തി ഇക്കഴിഞ്ഞ മാർച്ച് ഒന്ന് മുതലാണ് ദുബായ് മെട്രോയിലും ട്രാമിലും ഇ സ്കൂട്ടറുകൾക്ക് വിലക്കേർപ്പെടുത്തിയത്. സീറ്റില്ലാത്തതും മടക്കി വെച്ച് കൊണ്ടുപോകാവുന്നതുമായ ഇ സ്കൂട്ടറുകൾക്കാണ് വീണ്ടും അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവ നൂറ്റി ഇരുപത് സെന്റിമീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ളതോ ഇരുപത് കിലോയിൽ കൂടുതൽ ഭാരമുള്ളതോ ആകാൻ പാടില്ല. മറ്റ് നിബന്ധനകൾ ഇങ്ങനെയാണ്. ദുബായ് മെട്രോയിലോ tram പരിസരത്തോ e scooter ചാർജ് ചെയ്യാൻ പാടില്ല. ഇവിടങ്ങളിൽ പ്രവേശിക്കുമ്പോൾ പവർ ഓഫ് ചെയ്യണം. കേടായ ബാറ്ററികളോ ഇരട്ട ബാറ്ററികളോ ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നില്ലെന്നും ബാറ്ററികൾ അന്തർദേശീയ നിലവാരം പുലർത്തുന്നതാണെന്നും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സ്റ്റേഷനുകളിലോ നടപ്പാതകളിലോ e scooter ഓടിക്കരുത്. സ്റ്റേഷനിലേക്കോ ട്രാമിലേക്കോ പ്രവേശിക്കുമ്പോൾ e scooter മടക്കി വെക്കണം. യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കാൻ പാടില്ല. അപകടകരമായ രീതിയിൽ നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങൾ സുരക്ഷിതമായി മറയ്ക്കണം. ഇ സ്കൂട്ടറുമായി പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധ പുലർത്തണം. ഇത്തരം വാഹനങ്ങൾ സുരക്ഷിതമായി കൊണ്ടുപോവുക എന്നത് യാത്രക്കാരുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നും ആർ ടി എ ഓർമ്മിപ്പിച്ചു. janam, Dubai.